അമേരിക്കക്കാരനും അറബിയും മലയാളിയും കൂടെ ഹോസ്പിറ്റൽ രോഗിയെ കാണാൻ പോയൊരു സംഭവമാണ്. ചുരുക്കി പറയാം, അമേരിക്കക്കാരൻ ബൊക്കയുമായിട്ട് പോയി, രോഗിക്ക് ബൊക്കെ കൊടുത്തു, ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അറബി ചെന്നു, അറബി പ്രാർത്ഥിക്കാം, അള്ളാഹു സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. മലയാളി പോയി. എന്ന് തുടങ്ങി അസുഖം? അത് കഴിഞ്ഞ ബുധനാഴ്ച എത്ര മണിക്ക്? പിന്നെ ഇവനോടാ സമയം പറയേണ്ടത്. അതൊരു ഉദ്ദേശം വൈകിട്ടെന്ന് പറഞ്ഞാൽ ആ കൃത്യസമയം അറിയണം. അപ്പം ഒരു 7:30-ക്ക്. ആ, എങ്ങനെ തുടങ്ങിയത്? അതിങ്ങനെ ഒരു പെരുപ്പ് എനിക്ക് ഈ തള്ളവിരലെന്ന്, തള്ളവിരലെന്ന് ഡോക്ടർ പോലും ഇത്തരം കാര്യമായി ചോദിച്ചിട്ടില്ല. തള്ളവിരലത് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒരു പെരുപ്പ് വന്നു. ആ വന്നിട്ട് ഇവിടം വരെ വന്നു, മുട്ടുവരെ. അവിടെ നിന്നോ? ഇല്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറി. എന്നിട്ട് അതിങ്ങനെ പെടലിയുടെ അവിടം വരെയായി. ആ പെടലിയുടെ അവിടെ വന്നല്ലേ, അവിടെ നിന്നല്ലേ? ഇല്ലേ? അപ്പം തലവേദന തുടങ്ങിയോ? ആ ഉണ്ടായിരുന്നു എനിക്ക് കാണും കാണും, തലവേദന കാണും. ഇത് തന്നെയായിരുന്നു എൻ്റെ അമ്മാച്ചൻ്റെ കുഞ്ഞിൻ്റെ അസുഖം. മൂന്നാം ദിവസം പടം എത്തിയേ കയറി. എന്താണ് മലയാളി പോയാലുള്ള വർത്തമാനം. നമ്മളങ്ങനെയാണ്, വളരെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.